പത്തനംത്തിരണ്ടാം അധികം രണ്ട് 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 രണ്ടാം പുസ്തകം സംഗീത പ്രമാണിക്ക് കോരവ പുത്രമാരുടെ ധ്യാനം മാനിത തോടുകളിലേക്ക് ചെല്ലുവാൻ കാമിക്കുന്നതുപോലെ ദൈവം എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാക്ഷിക്കുന്നു എൻ്റെ ആത്മാവ് ദൈവത്തിനായി ജീവനുള്ള ദൈവത്തിനായി തന്നെ താങ്ങിക്കുന്നു ഞാനെപ്പോൾ ദൈവസനീക്ക് ചെല്ലുവാനിടയാകും നിന്റെ ദൈവം എവിടെയെന്നാ പറയുക എന്നോട് നിത്യം പറയുന്നത് കൊണ്ട് എൻ്റെ കണ്ണുതീ രാലും എൻ്റെ ആഹാരമായി തുറന്നിരിക്കുന്നു ഉത്വം ആചരിക്കുന്ന പുരുഷനത്തിൻ്റെ സന്തോഷവും സ്വത്രമായ സ്വതൃതോടുകൂടെ സമൂഹമതി ഞാൻ ദേവാലയത്തിലേക്ക് ചെന്ന് തോർത്ത് എൻ്റെ ഉള്ളം എന്നി പകരുന്നു എൻ്റെ ആത്മാവ് എന്നെ വിഷാദിച്ചിട്ട് ഞരങ്ങുന്നത് ദൈവത്തെ പ്രത്യേകിച്ച് ആശോക്കുക അവൻ എൻ്റെ മുഖ പ്രകാശക രക്ഷിയും എൻ്റെ ദൈവമാവുന്നെങ്കിൽ ഞാൻ ഇനിയും അവനെ ശ്രദ്ധിക്കും എൻ്റെ ദൈവമേ എൻ്റെ ആത്മാവ് എന്നെ വിഷാദിച്ചിരിക്കുന്നു അതുകൊണ്ട് ഈ ഓർഡർ പ്രദേശ ധർമ്മപർവ്വതങ്ങളിലും നിസാർ മലയെ വെച്ച് ഞാൻ നിന്നെ ഓർക്കുന്നു എൻ്റെ നിലച്ചാട്ടങ്ങളുടെ ഇരച്ചിലാൽ ആഴി ആഴി വിളിക്കുന്നു എൻ്റെ ഓളങ്ങളും തിരമാലകളും എല്ലാം എൻ്റെ വീതത്തെ കടന്നു പോകുന്നു ഹോവാപ്പകൽ നേരിട്ട് തൻ്റെ ദൈകൽപ്പിക്കുന്നു രാത്രി സമയത്ത് ഞാനവന് പാട്ടുപാടിക്കൊണ്ടിരിക്കും എൻ്റെ ജീവന ദൈവത്തോടുള്ള പ്രാർത്ഥനകളുണ്ട് നീ എന്നെ മറന്നുണ്ട് ശത്രുവിൻ്റെ ബ്രോഹേതുവായി ഞാൻ ദുഃഖിച്ച് ഇറക്കേണ്ടി വന്നു എന്നുണ്ട് എന്ന് ഞാൻ എൻ്റെ പാറയായ ദൈവത്തോട് പറയും നിൻ്റെ ദൈവം എവിടെയെന്ന് എൻ്റെ ശത്രുക്കളുടെ കൂടാതെ എന്നോട് പറഞ്ഞുകൊണ്ട് എൻ്റെ അസ്ഥികളെ തകർക്കുമാണ് എന്നെ നിന്ദിക്കുന്നു എൻ്റെ ആത്മാവ് എന്നീ വിഷാദിച്ചു പിന്നെ ഇറങ്ങുന്നുണ്ട് ദൈവത്തെ ചേച്ചി ഒക്കുക അവൻ എൻ്റെ മുഖപ്രകാശിക ഋഷിയും എൻ്റെ ദൈവവുമാവുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ ശ്രദ്ധിക്കും